പ്രിയരെ, വളരെ രസകരമായ ഒരു സംഭാഷണം ഒരു വീഡിയോയിൽ കണ്ടതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാം, കേൾപ്പിക്കാം എന്നാണ്. പല തള്ളിപ്പറയലുകളും കണ്ടിട്ടുണ്ട്. ഈ സ്വന്തം കത്തിനെ തള്ളിപ്പറയുന്നത് ഞാൻ ആദ്യമായിട്ട് കാണാം. ഇന്നുവരെ അങ്ങനെ ഒരു തള്ളിപ്പറയൽ ഞാൻ കണ്ടിട്ടില്ല. ഇന്നലെ കത്തീഡ്രൽ ബസിലിക്കയുടെ അകത്ത് ബസിലിക്ക വികാരി മങ്ങാട്ടച്ചന് അകത്ത് പ്രവേശിക്കാമെന്ന് പറഞ്ഞ് കോടതി ഉത്തരവുണ്ടായതിനെ തുടർന്ന് ഉണ്ടുറങ്ങി സമരക്കാരോട് പറഞ്ഞിട്ട് മെയിൻ ഡോറ് തുറന്ന് ബസിലിക്ക വികാരി അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ ബസിലിക്കയിൽ ഇന്ന് വരെ ചാർജ് എടുക്കാത്തൊരു കൈക്കാരനുണ്ട്. തരിയഞ്ഞാളിയൻ വെച്ചൊരു കൈക്കാരനാണ്, ഒരു അഡ്വക്കേറ്റ് ജോയ് വെട്ടിക്കൽ. അപ്പോൾ ഈ അഡ്വക്കേറ്റ് ജോയ് വെട്ടിക്കലുമായിട്ട് ബസിലിക്ക വികാരി ഈ ജോയ് വെട്ടിക്കലുമായിട്ട് നടത്തുന്ന ഒരു സംഭാഷണത്തിന്റെ വീഡിയോ ആണ് പുറത്തു വന്നത്.
അതുപോലെ തന്നെ ഞങ്ങൾക്ക് അപ്പൊ അച്ഛൻ ഞങ്ങളെ ഓർത്തില്ലല്ലോ. അച്ഛൻ ഓർത്തോ? ഞാനൊരു ട്രസ്റ്റി അല്ലായിരുന്നു. അച്ഛൻ എന്നെ ഓർത്തോ? ഇല്ലല്ലോ. അച്ഛൻ എന്നെ ഓർത്തില്ലല്ലോ.
അപ്പോ ഇദ്ദേഹം ചോദിക്കുകയാണ്, ഞാൻ ഇവിടുത്തെ ട്രസ്റ്റി അല്ലേ, അച്ഛനോട് വന്നിട്ട് ഇതുവരെ എന്നെ വിളിച്ചോ, അച്ഛൻ എന്നെ ഓർത്തോ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്.
ആര്?
അപ്പൊ അച്ഛൻ ചോദിക്കുന്നത്, നിങ്ങൾ ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ എന്നെ ഇവിടെ കയറ്റൂലെന്നും പറഞ്ഞ് എന്നെ തടയുമെന്നൊക്കെ പറഞ്ഞ് കടലാസ് എഴുതി കൊടുത്തില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ജോയ് വെട്ടിക്കൽ ചോദിക്കുന്നത്, ഇത് ആരാണ് കടലാസ് കൊടുത്തത്, ഏത് കടലാസ്, അങ്ങനെ ഒരു കടലാസുണ്ടോ എന്നൊക്കെ.
ഞാൻ ഒപ്പിട്ടു. ഞാൻ ഒപ്പിട്ടിട്ടില്ല. ഞാൻ അങ്ങനെ ലെറ്റർ തന്നിട്ടില്ല. ഞാൻ പിന്നെ മെത്രാൻ വെച്ച ഒരാളെ ഞാൻ കയറ്റാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ പള്ളിക്ക്
ഞാൻ ഒപ്പിട്ടിട്ടില്ല.
ഞാൻ ഒപ്പിട്ടില്ല. ഞാൻ അങ്ങനെ ഒരു കത്ത് തന്നിട്ടില്ല. ഞാൻ അങ്ങനെ
മെത്രാൻ അപ്പോയിന്റ് ചെയ്ത ഒരാളെ ഞാൻ കേറ്റില്ല എന്നൊക്കെ പറയും, ഞാൻ ആര്? ചെന്താ ജോയ് വെട്ടിക്കൽ പറയണമെന്ന് കേക്കൂ.
ഞാൻ ഒപ്പിട്ടില്ല. അത് ഞാൻ ഒപ്പിട്ടില്ല. നമ്പർ 1.
കണ്ടോ, ഞാൻ അങ്ങനെ ഒരു കടലാസ് തന്നിട്ടില്ല, ഞാൻ അങ്ങനെ ഒരു കടലാസ് കണ്ടിട്ടില്ല, ഞാൻ അതിൽ ഒപ്പിട്ടിട്ടില്ല. ഇതാണ് ജോയ് വെട്ടിക്കൽ പറയുന്നത്. ഇനി നിങ്ങൾ ഈ കടലാസ് കൂടി ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം, നിങ്ങൾ അതുകൂടി ഒന്ന് കാണണം. കടലാസിന്റെ തുടക്കത്തിൽ എഴുതുകയാണ്, സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പോലീത്തയുടെ അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവിന്റെയും പിതാവിന്റെ വികാരി മാർ ജോസഫ് പാംപ്ലാനി മെത്രാപ്പോലീത്തയുടെയും മുമ്പാകെ താഴെ ഒപ്പിട്ടിരിക്കുന്ന സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക കൈക്കാരന്മാരും ഇടവക അംഗങ്ങളും സമർപ്പിക്കുന്ന അപേക്ഷ.
കണ്ടല്ലോ, താഴെ ഒപ്പിട്ട്, ഞാൻ എന്റെ താഴെ ഒപ്പിട്ടിട്ടുണ്ട്, നോക്കൂ, രണ്ടുപേരും ഒപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ആ കത്തില് പറയാണ്, മേൽപ്പറഞ്ഞ പ്രകാരം ഒരു നിയമനം നടക്കുന്നത് വരെ പുതുതായി നിയമിച്ച ബഹുമാനപ്പെട്ട തോമസ് മങ്ങാട്ടിനെ എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക ദേവാലയത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് ഞങ്ങൾക്ക് ന്യായമായും തടയേണ്ടി വരുമെന്ന് ഞങ്ങൾ അറിയിക്കും.
ഞാൻ അങ്ങനെ ഒരു കത്ത് തന്നിട്ടില്ല. ഞാൻ അങ്ങനെ
കൈക്കാരന്മാർ അഡ്വക്കേറ്റ് ജോയ് ജോർജ് വെട്ടിക്കൽ, ജോയൽ ഡബ്ല്യു മേനച്ചേരി, ഇത് രണ്ടുപേരും ഒപ്പിട്ടിട്ടുണ്ട്. കാണാലോ.
ഞാൻ അങ്ങനെ ഒരു കത്ത് തന്നിട്ടില്ല. ഞാൻ അങ്ങനെ
അപ്പൊ ജോയ് വെട്ടിക്കൽ, ഞാനതിനകത്ത് ഒപ്പിട്ടിട്ടില്ല, അങ്ങനെ ഒരു കടലാസേ കൊടുത്തിട്ടില്ല. മെത്രാൻ അപ്പോയിന്റ് ചെയ്ത ഒരാളോട് കയറാൻ പാടില്ലെന്ന് പറയാൻ ഞാൻ ആര്? ഒന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തം കത്ത്, അദ്ദേഹം കൊടുത്ത കത്ത്, അദ്ദേഹം തന്നെ പറയുകയാണ്, ഞാൻ അങ്ങനെ ഒരു കത്തേ കൊടുത്തിട്ടില്ല, ഞാൻ ഒപ്പിട്ടിട്ടില്ല. എന്തൊരു ഗതികേടാണെന്ന് ആലോചിച്ചു. ഇതാണ് ഇവരുടെ സൂക്കേട്. ഇവർ ഇന്നൊന്ന് പറയും, നാളെ മറ്റൊന്ന് പറയും. ഇവരിന്ന് വേറൊന്ന് പറയും, നാളെ വേറൊരു കാര്യം പറയും. സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കാൻ കഴിവില്ലാത്തവരാണ്. അവരുടെ വിചാരം അവരേതാണ്ട് ഈ ബസിലിക്കയുടെ അകത്ത് കയറിയിരുന്ന് സമരം ചെയ്തിട്ട് അവരെ സമരത്തിൽ നിന്നിറക്കാൻ വേണ്ടി ഞങ്ങളെ ചെല്ലുമെന്നാണ് അവരുടെ വിചാരം. ഞങ്ങൾ വരുന്നില്ല, പക്ഷേ നിങ്ങൾ അതിനകത്തിരുന്ന് സമരം ചെയ്തു. കഴിഞ്ഞ ഒരു 5-6 വർഷമായി സമരരംഗത്താണ് നമ്മൾ. നമ്മൾ സമരരംഗത്തായിരുന്ന ഒരിക്കൽ പോലും എതിർ വിഭാഗത്തിന്റെ സമരത്തെ എതിർക്കാനോ അല്ലെങ്കിൽ ആ സമരത്തെ പൊളിക്കാനോ വേണ്ടിയിട്ട് നമ്മളൊരു സമരം ചെയ്തിട്ടില്ല. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സമരം ചെയ്യും. അവർ സമരം ചെയ്തിരുന്നിടത്ത് പോയി നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. നമുക്കൊരു പ്രതിഷേധം നടത്തണമെങ്കിൽ നമ്മൾ അവരിയ്ക്കുന്നിടത്തോ അല്ലെങ്കിൽ അപ്പുറത്തെ സ്ഥലത്തോ ഒക്കെ പോയി ഒരു പ്രതിഷേധം നടത്തി നമ്മൾ തിരിച്ചു പോരുകയേ ചെയ്തിട്ടുള്ളൂ. അവരാണ് നമ്മൾ സമരം ചെയ്യുന്നിടത്തൊക്കെ വന്ന് ഈ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ. നമുക്ക് ആ പരിപാടിയില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ സമര രീതികളുണ്ട്. ഞങ്ങൾക്കറിയാം സമരം ചെയ്യേണ്ടത് എങ്ങനെയെന്ന്. ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 328 പള്ളികളിൽ 326 പള്ളികളിലും കുർബാന നടക്കുന്നുണ്ട്. അതിൽ ഒരു 5 പള്ളികളൊഴിച്ച് ബാക്കി എല്ലാ പള്ളികളിലും ജനാഭിമുഖ കുർബാനയാണ് നടക്കുന്നത്. അതുകൊണ്ട് കത്തീഡ്രൽ ബസിലിക്കയിലും ഇനി കുർബാന നടക്കാത്ത ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിലും ഇപ്പോൾ മെത്രാന്മാരുമായി ഉണ്ടാക്കിയ സമവായ പ്രകാരം തന്നെ കുർബാന നടക്കും.
അതല്ലാതെ നിങ്ങൾ ദശാബ്ദങ്ങളോളം അവിടെ ഇരുന്ന് സമരം ചെയ്താലും മറ്റൊന്നും നടക്കില്ല. അതിനകത്തൊരു സംശയം വേണ്ട. മനസ്സിലായില്ലേ? Thank you.